തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മുഴുവൻ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരുമെന്ന് കൃഷിമന്ത്രി P പ്രസാദ്. നേവിയുടെയും ഹെലികോപ്റ്ററിന്റെയും സഹകരണം ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇനി ലഭ്യമാകുന്ന ശരീരഭാഗങ്ങൾ DNA പരിശോധന നടത്തി ഇവിടെ തന്നെ സംസ്കരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നിലമ്പൂരിൽ നടന്ന ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
രണ്ട് ജില്ലകളുടെ ഏകോപനം വേണം എന്ന കാര്യം പറഞ്ഞു. തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ ഇന്ന് ഉയർന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടി ബന്ധപ്പെട്ട ആളുകളെ നമുക്ക് അറിയിക്കാം. അതിന്റെ ഒരു ഏകോപനമുണ്ട്. നമുക്ക് ചിലത് പറഞ്ഞു, നമുക്കിതെല്ലാം ഡോഗ്സിന്റെ ഒരു കാര്യം പറഞ്ഞു. ഈ കടായി ഡോഗ്സിനെ കുറിച്ചാണ് സാധാരണ പറയുന്നത്. നമ്മൾ കേരളത്തിനും കേരളത്തിനും പുറത്തു നിന്നും ഉള്ള അത്തരം ഡോഗ്സിന്റെ സഹായം നമ്മൾ ലഭ്യമാക്കാൻ വേണ്ടി വയനാട്ടിൽ ഇന്നലെ ഞങ്ങൾ അടിയന്തരമായി ആലോചിക്കുകയും ചിലയിടത്ത് നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇവിടങ്ങളിലേക്കും ആവശ്യമുണ്ടെങ്കിൽ എങ്ങനെ ക്രമീകരിക്കാൻ കഴിയുമെന്ന കാര്യം നമുക്ക് ആലോചിക്കാം. നമുക്ക് ആനശല്യം മൂലം ചിലയിടങ്ങളിൽ പരിശോധന നടക്കുന്നില്ല. കരിമ്പുഴയുടെ കാര്യം പറഞ്ഞതാണ്, നിങ്ങൾ ഇടപെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അമ്പാട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ മരങ്ങൾ വന്നടിഞ്ഞതിനിടയിൽ അടിയിൽ ബോഡി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇതാണ് പൊതുവിൽ നിങ്ങളിവിടെ വന്ന് പറഞ്ഞിട്ടുള്ള. പോത്തുകൽ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് അവിടെ മണ്ണിനടിയിൽ ബോഡി ഉണ്ടാവും എന്നുള്ള കാര്യം തന്നെയാണ്. നമുക്കത് തീർച്ചയായിട്ടും അത് പരിശോധിക്കാം. സ്മെല്ലൊക്കെ വരുന്നതിന്റെ പേരിൽ തന്നെ ആളുകൾ ആ സംശയം ഉന്നയിക്കുന്നുണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും അതുണ്ട് എന്ന് ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നത് വരെയും, അവിടങ്ങളിൽ ഇനി ബോഡി ഒന്നുമില്ല അല്ലെങ്കിൽ ബോഡി പാർട്സും ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നത് വരെയും നമുക്ക് ആ പരിശോധനകൾ മുമ്പോട്ട് കൊണ്ടുപോകാം.
ചാലിയാർ പുഴയിലും തീരപ്രദേശങ്ങളിലുമെത്തിയ മുഴുവൻ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തുന്നതുവരെ തെരച്ചിൽ തുടരും. ഹെലികോപ്റ്റർ, മണ്ണിനടിയിൽ തെരച്ചിൽ നടത്താനുള്ള ആധുനിക യന്ത്ര സൗകര്യങ്ങൾ തുടങ്ങിയവ ലഭ്യമാക്കും. ആവശ്യമായ ഭാഗങ്ങളിൽ ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തും. ഇതിനായി അയൽ സംസ്ഥാനങ്ങളുടെ സഹകരണം ലഭ്യമാക്കും. ഉരുൾപൊട്ട മേഖലയോട് ചേർന്ന ഭാഗം മുതൽ ചാലിയാറിന്റെ അവസാന ഭാഗം വരെ തെരച്ചിൽ നടത്തും. മണ്ണിൽ മൃതദേഹങ്ങൾ അകപ്പെട്ടിട്ടുണ്ടോ എന്നും പരിശോധിക്കും. പാലങ്ങളിലും റെഗുലേറ്റർ കം ബ്രിഡ്ജുകളിലും അടിഞ്ഞ മരത്തടികൾ മാറ്റി തിരച്ചിൽ നടത്തും. PV Anwar MLA, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, collector VR Anil, assistant collector DMO R Renuka, ആശുപത്രി superintendent doctor Shinas Babu, DFO Karthik, regional fire officer, HMC അംഗങ്ങൾ, ആരോഗ്യ വിഭാഗം, പോലീസ്, ഫയർസേന പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. News bureau, Nilambur.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.